ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് റിവ്യൂയിലേക്ക് കടന്നാലോ. അങ്ങനെ അമ്മായിയുടെ ഒറ്റ നിർബന്ധം കൊണ്ട് കാരണം ശ്രുതി വിവാഹത്തിന് സമ്മതിക്കാട്ടോ. അതെ, എനിക്ക് സമ്മതമാണ് എന്ന് പറയുവാണ്. ശ്രുതി മോളെ, ഇത് നിനക്ക് നേരത്തെ പറഞ്ഞാൽ മതിയായിരുന്നല്ലോ. അമ്മായി ഇതിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്നുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാട്ടോ, ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ നീ എന്ന് പറഞ്ഞിട്ട് ആരതിയൊക്കെ ഒഴിയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്യാമിനോടും അതുപോലെ തന്നെ അമ്മായി പറയുന്നുണ്ട്, മോനെ ശ്യാമെ, ഞങ്ങൾ പൂർണ്ണ മനസ്സോടു കൂടി ദേ നമ്മുടെ ശ്രുതി മോളെ നിന്റെ കയ്യിലേക്ക് വെച്ച് തരുവാട്ടോ എന്നിങ്ങനെ പറയാണ്. ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തന്നെ കണ്ണടച്ചങ്ങനെ കേട്ടിരിക്കുകയാട്ടോ. ആ സമയത്ത് പ്രീതി പുറകെ നിന്ന് ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി അതൊന്നും തന്നെ കേൾക്കുന്നില്ല. അമ്മായി പറയണ്ടേ, ഇനി ശ്യാമും അതുപോലെ തന്നെ ശ്രുതിയും കൂടിയിട്ട് അച്ഛന്റെ കാല് വീണ് അനുഗ്രഹം വാങ്ങിക്കുക എന്ന് പറയാണ്. അങ്ങനെ ശ്യാമും ശ്രുതിയും കൂടിയിട്ട് നമ്മുടെ അശോകന്റെ കാലിലിങ്ങനെ തൊട്ട് തൊഴാൻ വേണ്ടി പോകുമ്പോഴേക്കും ശ്യാം പിടിക്കുമ്പോഴും അശോകൻ അങ്ങോട്ട് ദേഷ്യം വരുവാട്ടോ. മുഖമൊക്കെ എന്ന് കാണിച്ചിട്ട് കണ്ണൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, അതേ പ്രമീളടുത്ത് നോക്കിക്കേ, അശോകേട്ടന് ഭയങ്കര സന്തോഷമായി തോന്നണം, കണ്ടില്ലേ കണ്ണൊക്കെ നിറഞ്ഞു, മുഖഭാവം പെട്ടെന്ന് മാറിയത് കണ്ടില്ലേ, അശോകേട്ടന് വല്ലാത്ത സന്തോഷമായി. അശോകേട്ടാ, നമുക്ക് പിള്ളേരുടെ വിവാഹം പെട്ടെന്ന് അങ്ങോട്ട് നടത്തിയാലോ, നിശ്ചയമൊന്നും വേണ്ട, പെട്ടെന്ന് വിവാഹം തന്നെ നടത്താം അല്ലേ അശോകേട്ടാ. പ്രമീളടുത്തി നാളെ തന്നെ നമുക്ക് നല്ലൊരു ജ്യോത്സ്യനെ പോയി കാണണം, എന്നിട്ട് നല്ലൊരു മുഹൂർത്തം കുറിപ്പിക്കണം, എത്രയും പെട്ടെന്ന് ഇവിടെ വിവാഹം നമുക്ക് നടത്തണം എന്ന് പറയണം. അത് കേൾക്കണ ശ്രുതി പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടി പോകുവാട്ടോ. ശ്രുതി അകത്തേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ അമ്മായി പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ഭഗവാനെ കൃഷ്ണ, നീ ഞങ്ങളുടെ ശ്രുതി മോൾക്ക് നല്ല ബുദ്ധി തോന്നിച്ചല്ലോ, അവള് കല്യാണത്തിന് സമ്മതിച്ചല്ലോ, നിനക്കൊരു കോടി പുണ്യം എന്ന് ഒരു കോടി നന്ദി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ശ്രുതി റൂമിൽ പോയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രീതി അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെ ചീവി കൊടുക്കുക കേട്ടോ. ശ്രുതി, നീ ശരിക്കും മനസ്സുകൊണ്ട് തന്നെയാണോ ശ്യാമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിച്ചത്? നിനക്ക് ശ്യാം സാറിനെ പൂർണ്ണ മനസ്സോടു കൂടി തന്നെ ജീവിതകാലം മുഴുവൻ ഭർത്താവായിട്ട് കാണാൻ നിനക്ക് സമ്മതമാണോ ശ്രുതി? പറ ശ്രുതി, സത്യമാണോ നീ പറഞ്ഞതൊക്കെ സമ്മതമാണോ? ഞാനിപ്പോ സമ്മതിച്ചാലില്ലെങ്കിലും എല്ലാവർക്കും സന്തോഷമായില്ലേ ചേച്ചി, അത് മതി. എല്ലാവരുടെ സന്തോഷത്തിന്റെ കാര്യമല്ല ഞാൻ നിന്നോട് ചോദിച്ചത്. നിനക്ക് ശ്യാം സാറിനെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ? നിന്റെ ജീവിതമാണ്, നീയാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ശ്രുതി പെട്ടെന്ന് കാലിലെ കൊലുസ് നോക്കുവാണ്. ആ സമയത്ത് നമ്മുടെ അശ്വിൻ കൊലുസ് അണിഞ്ഞത് തന്നതും ശ്രുതിനെ കിസ് ചെയ്യാൻ വേണ്ടി അടുത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നതും ഒക്കെ ആലോചിച്ച് ശ്രുതി ഒരു നിമിഷം ആലോചിച്ച് പോവാട്ടോ. അതിനുശേഷം അശ്വിൻ ഇന്ന് വന്നിട്ട് ശ്രുതിടുത്ത് പറഞ്ഞില്ലായിരുന്നോ, എന്താണ്, അതെ എനിക്ക് നിന്നോട് ഒന്നും തന്നെയില്ല, നീ ആലോചിച്ച് കളയല്ലേ, ഞാൻ നിന്റെ പാദസരം എന്തൊക്കെയോ നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് എടുത്തു വെച്ചാണ്, ഏതൊക്കെയോ കഥകളിലെ രാജകുമാരൻ രാജകുമാരുടെ പാദസരം എടുത്തു വെക്കണ പോലെ ഇടയ്ക്കിടയ്ക്ക് നിന്റെ പാദസരം എടുത്ത് ആലോചിക്കാറുണ്ട്, അതൊന്നും ആലോചിക്കല്ലേ, നിന്റെ മനസ്സിൽ ഒരു വിചാരമുണ്ട്, എന്തൊക്കെയോ ഒരു ഇഷ്ടം എൻ്റെ ഉള്ളിലുണ്ടെന്ന്, അതൊക്കെ വെറുതെയാണ് എന്നൊക്കെ അശ്വിൻ പറഞ്ഞ കാര്യമൊക്കെ ആലോചിക്കാട്ടോ ശ്രുതി. അതിനുശേഷം ശ്രുതി ചേച്ചിയടുത്ത് പറയണ്ടേ, ഏയ് ഇല്ല ചേച്ചി, ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണ്, പിന്നെ ഞാൻ ആലോചിക്കുന്നത് വേറൊന്നുമല്ല, എൻ്റെ പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പോവല്ലേ, അതിൻ്റെ ഒരു ത്രില്ലിലും അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ എന്തായാലും എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവാട്ടോ. അത് കേൾക്കുമ്പോൾ പ്രീതി വിചാരിക്കും, ഓ ശരി, ശ്രുതിക്കെന്ന സമ്മതമായിരിക്കും കല്യാണത്തിന് എന്ന രീതിയിൽ പ്രീതിയും ചിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അശ്വിൻ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചിങ്ങനെ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് അഞ്ജലി വരുന്നത്. കുഞ്ഞ്, നിനക്ക് എന്ത് പറ്റി? നീ ആകെ ടെൻഷനിലാണല്ലോ, നിന്റെ മുഖമൊക്കെ ആകെ മാറിയിരിക്കുന്നു. എന്ത് പറ്റി കുഞ്ഞ, എന്ത് പറ്റി, എന്താ കാര്യം? ചേച്ചിയായിട്ടുള്ള എന്നോട് നീ പറയൂ. ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ലെന്ന് പറയുമ്പോൾ നീ ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ പോലും എനിക്കറിയാം ഏറെക്കുറെ കാര്യങ്ങളൊക്കെ. നീ വിവാഹത്തിന് സമ്മതിച്ചത് പൂർണ്ണ മനസ്സോടെ തന്നെയാണോ കുഞ്ഞ, അതോ ആരോടെങ്കിലുള്ള വാശി തീർക്കാൻ വേണ്ടി നീ പറഞ്ഞതാണോ? എന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിന്റെ ചേച്ചിയാണ്. നീ പറയാതെ തന്നെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. നീ ചിലയിടത്തുള്ള ദേഷ്യത്തിലോ അതിൽ അല്ലെങ്കിൽ എന്താ വൈരാഗ്യത്തിലോ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. അങ്ങനെ എടുക്കുന്ന തീരുമാനമൊന്നും ഉചിതമായിരിക്കില്ല കുഞ്ഞ്. നമ്മൾ മനസ്സുകൊണ്ട് വേണം എപ്പോഴും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി. നീ കല്യാണത്തിന് സമ്മതിച്ചത് മനസ്സുകൊണ്ടല്ലാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്താ കുഞ്ഞ, ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അശ്വിനൊന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. എനിക്ക് നിന്നോട് ഒരു കാര്യം മാത്രമേ കുഞ്ഞെ പറയാനുള്ളൂ. ഇത് നിന്റെ ജീവിതമാണ്. ബിസിനസ്സിൽ നീ എല്ലാ കാര്യങ്ങളും വിജയം മാത്രമേ കൈവച്ചിട്ടുള്ളൂ. അത് നീ എടുക്കുന്ന തീരുമാനമല്ല പെർഫെക്റ്റ് ആയിരിക്കും, കറക്റ്റ് ആയിരുന്നു. പക്ഷെ ജീവിതത്തിൽ അങ്ങനെയല്ല കുഞ്ഞ. നീ എടുക്കുന്ന തീരുമാനം പല സമയത്തും പാളി പോവാറുണ്ടോന്ന് ഈ ചേച്ചിക്കും സംശയമില്ലായികയില്ല. അതുകൊണ്ട് നീ കല്യാണത്തിന്റെ കാര്യത്തിലെടുത്ത തീരുമാനം വല്ലയിടത്തുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിനക്കുള്ള ദേഷ്യത്തിലോ നീ വല്ല വിദ്വേഷത്തിലോ എടുത്താണെങ്കിൽ അത് തെറ്റാണ് കുഞ്ഞ. നീ മനസ്സുകൊണ്ട് മാത്രം ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി അവിടുന്ന് പോവാട്ടോ. അത് കേൾക്കുമ്പോൾ അശ്വിനും ആ ഒരു സത്യമാണല്ലോ എന്ന് മനസ്സിലാവണം. ശ്രുതിയുള്ള ദേഷ്യം കൊണ്ടാണല്ലോ ആ തീരുമാനം എടുത്തതെന്ന് അശ്വിനും മനസ്സിലാക്കാട്ടോ. അശ്വിൻ അപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങുവാണ്. പുറത്തേക്ക് ഇറങ്ങിയ അശ്വിൻ ആകാശത്തേക്ക് നോക്കുവാട്ടോ. ആകാശത്തേക്ക് നോക്കുമ്പോഴേക്കും ഒരുപാട് നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളുടെ ഇടയിൽ ശ്രുതിയുടെ കണ്ണുകൾ നമ്മുടെ അശ്വിൻ സ്വപ്നം കാണുവാണ്. ആകാശത്ത് ശ്രുതിയുടെ മുഖം കാണുന്നുണ്ട്. അങ്ങനെ ശ്രുതിനെ തന്നെ ആലോചിച്ച് അശ്വിൻ അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. ഇതേ സമയം നമ്മുടെ അശോകനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം കൊണ്ടും അതുകൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ശ്യാം അകത്തേക്ക് വരുന്നുണ്ട്. ഹലോ അച്ഛ, അച്ഛന് സന്തോഷമില്ലേ? അച്ഛന്റെ ശ്രുതിമോള് വിവാഹത്തിന് സമ്മതിച്ചു അച്ഛാ. ഇത് ശ്രുതിമോൾക്ക് നേരത്തെ ചെയ്താ പോരായിരുന്നോ? ഇത്രോ കരച്ചിലും ബഹളത്തിന്റെയൊക്കെ ആവശ്യം എന്തെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ അമ്മായി ആദ്യം പറഞ്ഞു വിവാഹ നിശ്ചയമൊന്നും വേണ്ട, കല്യാണം മതി എന്നതേ. ഇപ്പൊ അമ്മായി പറയുവാണേ വിവാഹ നിശ്ചയം ചെറിയ രീതിയിലെങ്കിലും നടത്താന്ന് പറയുന്നുണ്ട്. അമ്മായിയുടെ തീരുമാനം ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പിടിച്ചു പിടിയാലേ കല്യാണം നടത്തിയേ പറ്റൂ. അതുകൊണ്ട് അച്ഛാ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കും കേട്ടോ. അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, എനിക്കറിയാം അച്ഛൻ ഇതിൽ ഒട്ടും തന്നെ സന്തോഷമില്ലെന്ന്. പിന്നെ ഞാനിവിടുന്ന് ഒരു സ്ഥലം വരെ പോകുവാണ്, വേറെ എവിടെയല്ല, എൻ്റെ ഭാര്യ അടുത്താണ് ഞാൻ പോകുന്നത് കേട്ടോ. പിന്നെ കല്യാണമൊക്കെ നടക്കാൻ പോയല്ലേ, കുറച്ച് ചിക്കില് വേണ്ടേ, എൻ്റെ കയ്യിൽ 10 പൈസയില്ല, അതിന് അഞ്ജലി തന്നെ സഹായിക്കണം. അതുകൊണ്ട് അഞ്ജലി അടുത്ത് ഞാൻ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള സഹായം ഒന്നും പറയുന്നില്ല. അവളുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം സംഘടിപ്പിക്കാൻ പറ്റുമോ നോക്കട്ടെ, എന്നിട്ട് ഞാനിങ്ങോട്ടേക്ക് വരാം. അതിനുള്ളിൽ അച്ഛൻ വെറുതെ എടുത്താട്ടം ചെയ്യരുത്. മോളോടും ഭാര്യയടുത്തും അനിയത്തിയടുത്തൊക്കെ എന്തെങ്കിലും പറയാന്ന് വെച്ചിട്ട് ആംഗ്യ ഭാഷയിൽ ഒന്നും പറയാനും നോക്കണ്ട, പറഞ്ഞാലൊന്നും നടക്കാൻ പോണൊന്നുമില്ല. അതുകൊണ്ട് അച്ഛൻ മര്യാദയ്ക്ക് ഇവിടെ ഇരിക്കും, ഞാനിന്നലെ അഞ്ജലിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, കുറച്ച് പണമൊക്കെ സംഘടിപ്പിക്കണ്ടേ, കല്യാണമൊക്കെ അല്ലേ വരുന്നത് എന്നൊക്കെ പറയട്ടെ ശ്യാം അവിടെ നിന്ന് പോകുവാട്ടോ. അശോകനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അശോകൻ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുവാണ്.
ശ്രുതിയാണെങ്കിൽ അശ്വിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. അശ്വിൻ പാദസരം ചാർത്തി തന്നതും അശ്വിൻ അടുത്തേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ശ്രുതിയുടെ മനസ്സ് ആകെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്യാമിനെയാണ്. ശ്യാമും അഞ്ജലിയും കൂടി ഒരേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണ സമയത്ത് ശ്യാമിനൊരു കോൾ വരുവാണ്. അതെ അതെ ഞാൻ ഇപ്പൊ എത്താം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. എന്താ ശ്യാമേട്ടാ, ശ്യാമേട്ട ധൃതിയുണ്ടോ, പോകാൻ പോകുവാണോ എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, അതേ അഞ്ജലി മോളു, എന്താ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞില്ലേ, നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചില്ലേ, ഇനി എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ? അതെ, എൻ്റെ ഒരു നെക്ലസിന്റെ കണ്ണി ഒന്ന് വിട്ടുപോയായിരുന്നു, ഇവിടെ ജ്വല്ലറി ഉണ്ട്, അവിടെ ഒന്ന് വിളക്കിക്കാൻ കൊടുക്കണമായിരുന്നു. എന്താ? ആ അതിന് നിസ്സാര കാര്യമല്ലേ അഞ്ജലി മോള്, മോള് പോയിട്ട് വരില്ലേ, ഞാൻ വരണമെന്ന് നിർബന്ധമുണ്ടോ? എനിക്ക് അത്യാവശ്യമായിട്ട് കോടതിയിൽ വരെ ഒന്ന് എത്തണമായിരുന്നു. ഓ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാത്ത ഒരു പെണ്ണ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഷംസ് എന്ന് വിളിച്ചിട്ട്, ആ ഇതാര് മാലിനിയോ? ആ അഞ്ജലി മോളു, ഇതാണ് മാലിനി കേട്ടോ, ഇവരുടെ കേസ് ഞാനാണ് വാദിക്കണത്. ഇവരുടെ ഭർത്താവ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. അപ്പൊ ഭർത്താവിന്റെ പെൻഷനും അതുപോലെ തന്നെ ഭർത്താവ് ആക്സിഡന്റിലാണ് മരിച്ചത്. അപ്പൊ അതിന്റെ കുറച്ച് പൈസയും കാര്യങ്ങൾ നഷ്ടപരിഹാരങ്ങളൊക്കെ അവർക്ക് കിട്ടാനുണ്ട്. ആ അതെന്തായാലും ഇവർക്ക് കിട്ടും അഞ്ജലി മോളു, അപ്പൊ അതിന്റെ കേസേ വാദിക്കണത് ഞാനാണ് എന്ന് പറയണ. ആ എന്താ മാലിനി ഇപ്പൊ ഇവിടെ? അതെ ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നതാ. ആ പറഞ്ഞോളൂ. ആ സാർ, എനിക്ക് സാറിൻ്റെ ഒരു ഹെൽപ്പ് വേണമായിരുന്നു. എന്താ? സാറോട് ഇപ്പൊ ചോദിക്കണത് തെറ്റാന്നറിയാം, പക്ഷേ എനിക്ക് വേറെ നിവർത്തിയില്ല സാർ. ആരോട് ചോദിക്കാൻ വേറെ നിവർത്തിയില്ല. സാറിന് ഞാൻ ഒരുപാട് പൈസ തരാനുണ്ട് കേസ് വാദിച്ച വകയിൽ. ആ അത് ഞാൻ മാലിന്യടുത്ത് ഇപ്പൊ ചോദിച്ചില്ലല്ലോ, അതൊക്കെ കേസ് ജയിച്ചു കഴിഞ്ഞിട്ട് തന്നാ മതി എന്ന് പറയാണ്. അത് എനിക്കറിയാം സാർ, സാർ അപ്പോഴേ ചോദിക്കുള്ളൂ. അത് സാറിന് നല്ല മനസ്സ്, പക്ഷെ ഇപ്പൊ ഞാൻ ചോദിക്കാൻ വന്നത് വേറൊരു സഹായമാണ്. എന്താ മാലിനി ചോദിച്ചോളൂ എന്ന് പറയാണ്. അത് മക്കൾ രണ്ടുപേരുള്ള കാര്യം സാറിനറിയാലോ, അവരുടെ സ്കൂൾ ഫീസ് കൊടുത്തിട്ട് 2 മാസമായി. നാളെ ഫീസ് കൊടുത്തില്ലെങ്കിൽ അവരെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കും. അതുകൊണ്ട് 2 മാസം ഫീസ് കൊടുത്തേ പറ്റൂ സർ. സാർ എന്നെ ഒന്ന് സഹായിക്കണം സാർ, കുറച്ച് പണം എനിക്ക് തരണം. എന്നിട്ട് നഷ്ടപരിഹാരം, ഭർത്താവിന് നഷ്ടപരിഹാരം കിട്ടുമ്പോൾ അതിൽ നിന്ന് സാറിന് പൈസ ഞാൻ തരാം, കടമായിട്ട് മതി സാർ 2 മാസത്തേക്ക് എന്ന് പറയാണ്. മാലിനിക്ക് ഇപ്പം എത്രയാ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അത് എത്ര കിട്ടിയാലും വളരെ ഉപകാരമായിരിക്കും സാർ എന്ന് പറയണം. എന്നാലൊരു കാര്യം ചെയ്യാം, എൻ്റെ കയ്യിലൊരു 10,000 രൂപയുണ്ട്, ഇത് മതി. ഓ മതി സാർ, മക്കൾക്കുള്ള പൈസ കൊടുക്കാനുള്ള പൈസയായി സാർ, വളരെ ഉപകാരം എന്ന് പറയുമ്പോൾ അഞ്ജലി ശ്യാമേട്ടാ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് വിളിച്ച് മാറ്റുവാട്ടോ. എന്താ അഞ്ജലി മോളു? അതെ ശ്യാമേട്ടനൊന്നും പറയാൻ നിൽക്കരുത്, ഞാനൊരു 10,000 രൂപ കൂടി തരാം, ആ സ്ത്രീയുടെ കയ്യിൽ കൊടുക്കണം. ഇതിപ്പോ ശ്യാമേട്ടൻ കൊടുക്കുന്ന പൈസ ഫീസ് കൊടുക്കാൻ മാത്രമേ തികയുള്ളൂ, ഞാൻ അവർക്ക് വേറെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ ശ്യാമേട്ടാ, ഞാനൊരു 10,000 രൂപ തരാം, അത് ആ സ്ത്രീയുടെ കയ്യിൽ കൊടുക്കൂ, അവർക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. ഓ എല്ലാം അഞ്ജലി മോളുടെ ഇഷ്ടം, എങ്കിൽ ഞാൻ 10,000 രൂപ തരാം, അതാ അവർക്ക് കൊടുക്കണം കേട്ടോ എന്ന് പറയുന്ന ഭാഗത്തോട് കൂടിയിട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.